പണ്ട് ബ്രിട്ടൺ എന്ന് പറയുന്ന രാജ്യം ലോകം മുഴുവൻ കോളനികൾ ഉണ്ടാക്കി ബ്രിട്ടീഷുകാർ പുറത്തു പോവുക എന്ന് പറഞ്ഞുകൊണ്ട് കോളനി രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമരമൊക്കെ നടന്നതുപോലെ ഇപ്പോൾ തിരിച്ചൊരു പ്രതിഭാസം നടക്കുകയാണ്. യൂറോപ്പിലെ രാജ്യങ്ങളാകട്ടെ അല്ലെങ്കിൽ യൂറോപ്പിന് പുറത്ത് കാനഡയിലോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ ഒക്കെ നോക്കിയാലും പലയിടത്തും ഇങ്ങോട്ടൊക്കെ വന്നു കയറിയിട്ടുള്ള ഇന്ത്യക്കാർ പുറത്തു പോവുക അല്ലെങ്കിൽ ഇനിയെങ്കിലും ഇവരെ കയറ്റരുത് എന്നുള്ള രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, വലിയ പ്രതികരണങ്ങൾ ഈ പറയുന്ന രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അവിടെ ജനിച്ചു വളർന്ന ആളുകളുടെ ഇടയിൽ നിന്നുണ്ടാവുകയാണ്. നമ്മളൊക്കെ ഇവിടെ ഇരുന്ന് റീൽസ് കണ്ട് സമയം കളയുന്നത് പോലെ ഇപ്പോൾ കാനഡയിലാണെങ്കിലും അല്ലെങ്കിൽ യൂറോപ്പിൽ ജർമ്മനിയിലും ഒക്കെ ഇതേ സംഭവങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്. അവിടെ ഇന്ത്യക്കാർ വന്ന് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യാനും അത്തരം വീഡിയോകൾ ഷെയർ ചെയ്യാനും ഒക്കെ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ ഇവരെല്ലാം അവിടുത്തുകാർ തുടങ്ങുന്നുണ്ട്. അതുവഴി ഒരുപാട് പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്. ഇതാണ് ഈ ഇന്ത്യക്കാർ മുഴുവൻ ഇവിടെ വന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ള രീതിയിൽ. ഒരു ബസ്സിൽ കയറിയാലും മര്യാദയില്ല. ഈ പ്രശ്നങ്ങളിലെ ഭൂരിഭാഗവും ഉണ്ടാക്കുന്നത് ഈ അടുത്ത ഇടയ്ക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന ഇന്ത്യക്കാർ തന്നെയാണ്. വളരെ പണ്ടേ അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളവർ, അന്നൊക്കെ കുറച്ച് പേരെ പോകുന്നുണ്ടായിരുന്നുള്ളൂ. അവരെണ്ണത്തിൽ കുറവായതുകൊണ്ട് തന്നെ അവിടുത്തുകാരുടെ കൂടെ നിന്ന് മര്യാദ പഠിച്ച് അവിടുത്തെ അതേ കൾച്ചറിൽ പോയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ അതേ പൗരന്മാരുടെ സ്റ്റാൻഡേർഡിൽ തന്നെ ജീവിക്കുന്ന ആളുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതല്ല. ഇപ്പോൾ ഈ പറയുന്ന രാജ്യങ്ങളിലേക്കൊക്കെ ചെന്ന് കയറുന്നവർ കാണുന്നത് അവരുടെ തന്നെ ഒരു കൂട്ടത്തെയാണ്. ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ അവർക്കുണ്ടായിരുന്നതിലധികം ഒരു ഗ്രൂപ്പ്, ഒരുപാട് കണക്ഷൻസ്, സുഹൃത്തുക്കളെ അവർക്ക് അവിടെ കിട്ടുകയാണ്. കാരണം അവിടെ ഞങ്ങൾ ഇന്ത്യക്കാരാണ്, കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നുള്ള രീതിയിൽ യൂണിറ്റി ഉണ്ടാകും. ഇത് പലപ്പോഴും മോശമായിട്ടാണ് വരുന്നത്. കാരണം ഇവർ മാറുന്നില്ല, നേരെ മറിച്ച് അവിടെ മറ്റൊരു കേരളം അല്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, തീർച്ചയായിട്ടും ഇത് നിങ്ങൾ കേട്ടിരിക്കേണ്ടതാണ്. യൂറോപ്പിലേക്ക് അങ്ങ് കടന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്നുള്ളത് മലയാളിയുടെ ഒരു മണ്ടൻ ധാരണയായിരുന്നു എന്നുള്ളത് കാലം ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു നാട്ടിലെത്തിയതുകൊണ്ടായില്ല, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ പ്രവൃത്തി പരിചയം, ഇതൊക്കെ അവിടെ വളരെ നിർണായകമാണ്. ഇത്തരം വികസിതമായ രാജ്യങ്ങളിൽ നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ട് അവിടെ നല്ലതുപോലെ ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവർ പോലും അവിടെ വാടകയ്ക്കാണ് യഥാർത്ഥത്തിൽ താമസിക്കുന്നത്. എല്ലാവരും തന്നെ ഒരു 99.9% ആളുകൾ. ഇത് പറയുമ്പോൾ ആളുകൾ എന്തൊരു വലിയ മണ്ടത്തരമാണ്, ഞങ്ങൾക്കറിയാവുന്ന ആളുകളൊക്കെ അവിടെ വീടും കാറും ഒക്കെ മേടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ലോണിലാണ്, അല്ലെങ്കിൽ EMI അടച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ലോൺ എടുത്തിട്ട് ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടാണ് നിങ്ങളുടെ വീടും കാറും അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോലും സ്വന്തമാക്കിയിരിക്കുന്നതെങ്കിൽ അതൊന്നും നിങ്ങളുടെ അല്ല. നിങ്ങൾ EMI അടയ്ക്കുന്നു, പലിശ അടയ്ക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിൽ വാടകയായിട്ട് കരുതിയാൽ മതി. നിങ്ങൾ വാടക കൊടുത്തുകൊണ്ട് ഇതൊക്കെ ഉപയോഗിക്കുകയാണ്. ബാങ്കിൻ്റെയാണ് വാടക കൊടുത്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കുന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് ഇതെല്ലാം അടച്ചു തീർക്കുമ്പോൾ നിങ്ങളുടെ ആയി എന്ന് പറയാം.
ഈ ഒരു ചിന്ത വേണം ആദ്യം. അപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നതും ലോൺ എടുത്തിട്ട് വീട് പണിയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവർ റിട്ടയർഡായി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ അവസാനമൊക്കെ ആകുമ്പോഴാണ് ഈ വീടിന്റെയൊക്കെ അടവ് തീരുകയുള്ളൂ. അപ്പോളേ അത് അവർക്ക് സ്വന്തമാകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്ന ആളുകൾ അല്ലെങ്കിൽ അവിടെ പോയി നല്ല രീതിയിൽ സെറ്റിൽഡ് ആയവർ പോലും യഥാർത്ഥത്തിൽ ഇങ്ങനെ ലോണിലും മറ്റുമൊക്കെയാണ് അവരുടെ വീടും കാറും ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് അവരുടേത്. ഒരു മെട്രിക്സ് ആണ്. സ്വന്തമായിട്ട് അവർക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. യൂറോപ്പിലോ ഗൾഫിലോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെയോ ആകട്ടെ, നിങ്ങളിങ്ങനെ ലോണിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ വീടിന്റെയും കാറിന്റെയും അല്ലെങ്കിൽ ഈ ബാധ്യതകളൊക്കെ ആരുടെ തലയിലാണ് വരുന്നത്? പലിശ അടയ്ക്കാനോ അല്ലെങ്കിൽ ഇത് പിന്നീട് ഇതിന്റെ തവണകൾ അടയ്ക്കാനോ ഒന്നും നിങ്ങൾ ജീവിച്ചിരിപ്പില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുരുതരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു എന്ന് കരുതുക. അപ്പൊ നിങ്ങൾ അത്ര നാളും ജീവിച്ചത് ആർക്ക് വേണ്ടിയിട്ടാണോ അതേ കുടുംബാംഗങ്ങളുടെ ചുമലിലാണ് ഇതൊക്കെ വരിക. അവരുടെ കയ്യിൽ പണമില്ല, പലിശ അടയ്ക്കാനോ തവണ അടയ്ക്കാനോ അവർക്ക് വരുമാനമില്ലാതായിരിക്കുന്നു. പിന്നീട് ഈ കാര്യങ്ങളൊക്കെ ജപ്തി ചെയ്യപ്പെടും. എല്ലാം നഷ്ടപ്പെട്ട് അഭിമാനവും നഷ്ടപ്പെട്ട് അവർക്ക് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും. ഇത് ഒരുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതേസമയം നിങ്ങൾക്ക് നല്ലൊരു NRI term plan ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിർഭാഗ്യവശാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ തുക നിങ്ങളുടെ നോമിനിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിക്കുകയും ആ തുക ഉപയോഗിച്ച് അവർക്ക് ഈ വീടിന്റെയും കാറിന്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ അടച്ചു തീർക്കുകയും സാമ്പത്തികമായിട്ടെങ്കിലും പ്രശ്നങ്ങളില്ലാതെ അതിജീവിക്കാനും സാധിക്കും. അപ്പൊ ഇന്നത്തെ കാലത്ത് എത്രയോ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. ഞാൻ താഴെ നൽകിയിരിക്കുന്ന ലിങ്ക് നോക്കിയാൽ നിരവധി കമ്പനികളുടെ ഒരുപാട് NRI term പ്ലാനുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മികച്ച ഒരു ടേം പ്ലാൻ തന്നെ നോക്കി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോ ഇപ്പോൾ ഒരുപാട് പ്രവാസികൾ കാണുന്നുണ്ടാകും. നിങ്ങൾ ഗൾഫിലുള്ളവരാണെങ്കിലും യൂറോപ്പിലുള്ളവരാണെങ്കിലും കാനഡയിലുള്ളവരാണെങ്കിലും അമേരിക്കയിലുള്ളവരാണെങ്കിലും ഓസ്ട്രേലിയയിലുള്ളവരാണെങ്കിലും ഒക്കെ NRI സ്റ്റാറ്റസിലാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നതെങ്കിൽ, അതായത് അവിടെ പൗരത്വമൊന്നും കിട്ടിയില്ല, NRI status ആണ് നിങ്ങളുടേതെങ്കിൽ തീർച്ചയായിട്ടും ഒരു NRI term insurance ഇന്ത്യയിൽ നിന്ന് തന്നെ നിങ്ങൾ എടുത്തു വെക്കണം. കാരണം ഇന്ത്യയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇത് 30% മുതൽ 50% വരെ ചീപ്പറാണ്. NRI അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ ടേം പ്ലാൻ എടുക്കുന്നതെങ്കിൽ 18% GST അടയ്ക്കണ്ട. നിങ്ങൾക്ക് അവിടെ GST waiver option പ്രയോജനപ്പെടുത്താം. വെറും 820 രൂപയൊക്കെ മാസം പ്രീമിയം അടച്ചാൽ 2 കോടിയുടെയൊക്കെ കവറേജ് ലഭിക്കുന്ന NRI term പ്ലാനുകൾ ഓൺലൈനായി ഇന്ന് ലഭ്യമാണ്. വർഷത്തിലൊരിക്കലോ മാസാമാസമായിട്ടോ നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാം. വർഷത്തിലൊരിക്കലാണ് നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്നതെങ്കിൽ 5% ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. അതായത് 23% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ടേം പ്ലാനുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കണം എന്നൊക്കെ സ്വയം തീരുമാനിക്കാം. ഓരോ കമ്പനിയുടെയും പ്രീമിയം, കവറേജ് ഇതൊക്കെ നോക്കി 51ഓളം കമ്പനികളെ താരതമ്യം ചെയ്ത് അതിൽ ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞ് നമുക്ക് ഭാഗ്യവശാൽ അപകടമൊന്നും പറ്റിയില്ലെങ്കിൽ അടച്ച പണം അതുപോലെ തന്നെ തിരിച്ചു കിട്ടുന്ന പദ്ധതികളും ഇതിൽ കാണാം.
ഇന്ത്യക്കാരെ കൊണ്ട് അവരെ ഏറ്റവും പ്രശ്നമായിട്ട് പറയുന്നത് അവിടുത്തെ റോഡുകൾ ബ്ലോക്ക് ചെയ്യുന്നതാണ്. എന്ത് ആഘോഷം വന്നാലും, ഇന്ത്യയിലെ ഏത് ആഘോഷം വന്നാലും, അല്ലെങ്കിൽ അവിടെ പോയി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും പള്ളി അമ്പലമൊക്കെ സ്ഥാപിക്കും. പിന്നീട് ഈ പറയുന്ന പെരുന്നാൾ പ്രദക്ഷിണവും അല്ലെങ്കിൽ തേങ്ങ ഉടക്കലും, അതായത് നടു റോഡിൽ, ഇതിൻ്റെയൊക്കെ വീഡിയോകളുണ്ട്, നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് ഇതൊന്നും കണ്ടില്ലെങ്കിൽ മാത്രം തിരിച്ചു വന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. ആർക്കും പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് പച്ചയ്ക്ക് ഇന്ന് കൺമുൻപിൽ എല്ലാവരും കാണുന്ന കാര്യമാണ് അവിടെ ചെന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ. ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ അവിടെ ചെന്ന് കയറി നല്ല രീതിയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരുണ്ട്, മലയാളികളുണ്ട്. അതുപോലെ ഇപ്പോഴാണെങ്കിലും സ്കോളർഷിപ്പോടെ അവിടെ പോയി പഠിക്കുന്നവർ, അല്ലെങ്കിൽ നല്ല ജോലികളൊക്കെ അവിടെ ചെയ്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടുത്തുകാരുടെ ഒപ്പം ജോലി ചെയ്യുന്ന ആളുകൾ, നല്ല പ്രൊഫഷനിലുള്ളവർ, ഇവർക്കൊക്കെയാണ് ഇത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. കാരണം ഇവരെയും ഈ ഇന്ത്യക്കാർ എന്നുള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അവരെ മോശക്കാരായിട്ട് കാണുകയാണ് അവിടുത്തുകാർ. നേരിട്ട് അറിയാവുന്ന കുറച്ച് പേര് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുകയും അവർ പറയുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഈ വന്നു കയറി അലമ്പ് കാണിക്കുന്ന പിള്ളേരെ കൊണ്ട് അവർക്ക് അവിടെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്, അല്ലെങ്കിൽ അവിടുത്തുകാരുടെ ഇടയിൽ ഒരു വിലയുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല, തിരിച്ച് നാട്ടിലോട്ട് വന്നാലോ എന്നാണ് അവസ്ഥ എന്ന്. കൊച്ചിയിലൊക്കെ ഈയിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ അവരുടെ ചില ആഘോഷങ്ങളൊക്കെ നടത്തി. അപ്പൊ ഇതിനെതിരെ മലയാളികൾ വലിയ ആക്ഷേപങ്ങളും മറ്റുമൊക്കെയായിരുന്നു, ട്രോളുകളും ഒക്കെ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇതേ മനോഭാവമാണ് ഈ പറയുന്ന കാനഡയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും ഒക്കെ ചെന്നിട്ട് മലയാളികൾ അവിടെ ഈ നട റോഡിൽ ഈ ഒച്ചയും ബഹളവും ഉണ്ടാക്കുമ്പോൾ അവിടുത്തുകാരുടെ മനോഭാവവും എന്ന് മനസ്സിലാക്കിയാലും മതി. അവിടെയും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു ഡിസിപ്ലിൻ ഉണ്ടായിരിക്കും. അവരധികം ശബ്ദമൊന്നും ഉണ്ടാക്കാതെ, കൃത്യമായിട്ട് ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഉണ്ടാക്കാതെ, അനുവാദമൊക്കെ എടുത്തുകൊണ്ട് ഒരു പ്രശ്നവുമില്ലാതെ അവർ കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. നമ്മുടേതായ ഡ്രസ്സുകളും ഒക്കെ ധരിച്ച് ഒച്ചപ്പാടുണ്ടാക്കി കൂവി വിളിച്ച് ചെണ്ട കൊട്ടി നട റോഡിൽ തേങ്ങയുടച്ച് ഹോളി ഇന്ത്യയിൽ നടക്കുന്നത് പോലെ കുറേ വർണ്ണങ്ങളൊക്കെ വാരി വിതറി എല്ലായിടത്തും അഴുക്കാക്കി ഇതൊന്നും ക്ലീൻ ചെയ്യില്ല. കാരണം അവർ കുറേ നാൾ നിന്നപ്പോൾ കളി പഠിച്ചു, വലിയ പ്രശ്നമൊന്നുമില്ല, ഇവിടെ കുറച്ച് വൃത്തികേടുകളൊക്കെ കാണിക്കാം എന്നുള്ള രീതിയിലാണ്. മനോഹരമായ അവിടുത്തെ സ്ട്രീറ്റുകളിലൊക്കെ പലയിടത്തും ഇന്ത്യക്കാർ വാടകയ്ക്ക് താമസിക്കുന്നിടത്തെല്ലാം ഈ അഴ വലിച്ചു കെട്ടുന്ന ഒരു പരിപാടി, അത് ആ സ്ട്രീറ്റിന്റെ മുഴുവൻ ഭംഗി കളയുന്ന രീതിയിൽ. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ആ വീടിന്റെ ഒരു ശൈലി, അല്ലെങ്കിൽ അവിടെ മതിലുണ്ടാകില്ല, ഇങ്ങനെ നല്ല രീതിയിലാണ് ഈ കാര്യങ്ങളെങ്കിൽ അവിടെയൊക്കെ അഴ വലിച്ചു കെട്ടി ഈ തുണി ഉണക്കാനിടുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടുത്തേതുപോലെ തന്നെ. എന്തിനധികം പറയുന്നു, ഇവിടെ ഒരാളൊരു ഹോട്ടലിൽ മുറി എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ എങ്ങനെയാണ് 2000-ഓ 4000 രൂപയൊക്കെ ഞാൻ കൊടുത്തതല്ലേ, അതുകൊണ്ട് ആ ഹോട്ടൽ റൂം പരമാവധി വൃത്തികേടാക്കിയിട്ടിട്ടാണ് പോവുക. നേരെ മറിച്ച് പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നാൽ എങ്ങനെയാണ്, അവരവിടെ താമസിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ആ കിടക്കയിൽ ഒരു ചുളിവ് പോലും ഇല്ലാതെ ആക്കിയിട്ടിട്ടാണ് അവർ പോകുന്നത്. അതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ്? എന്തിന് മാൽഡീവ്സിൽ നിങ്ങൾ ചെല്ലുക, മലേഷ്യയിൽ, തായ്ലൻഡിൽ, അവിടെയൊക്കെ ഇന്ത്യക്കാർക്ക് മുറി കൊടുക്കാനായിട്ട് പൊതുവെ ഒരു മടിയുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞത്, ആരെങ്കിലും വന്നിട്ട്, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള ചിലരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടം വൃത്തികേടാക്കി നശിപ്പിച്ചിട്ട് പോകുന്നത് കാണുന്നതുകൊണ്ട് തന്നെ ഈ ഹോട്ടലുകാർക്കൊക്കെ പേടിയാണ്. അപ്പോൾ ഇന്ത്യക്കാർ കൂട്ടത്തോടെ ഇങ്ങനെ പോയി സെറ്റിൽഡ് ആകുന്ന രാജ്യങ്ങളിലെ അവസ്ഥ എന്താണ്? കാനഡ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് പലരുടെയും മനസ്സിൽ വലിയ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, പ്രത്യേകിച്ച് പോകാൻ നിൽക്കുന്ന ആളുകൾക്ക്.
പക്ഷേ ഇപ്പോൾ കാനഡയിൽ സർവ്വസാധാരണമായി നടക്കുന്ന ഒരു കാര്യം ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ മോഷണവും പിടിച്ചുപറിയും അല്ലെങ്കിൽ സുരക്ഷിതത്വമില്ലായ്മയൊക്കെ എന്നാണ്. കാനഡയിൽ കാറ് മോഷണം എന്ന് പറയുന്നത് ഡെയിലി ആളുകൾ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അത്രമാത്രം കാർ മോഷണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇപ്പോൾ കാനഡ മാറിയിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ഒരു ബൈക്ക് മോഷണം പോയാൽ പോലും പോലീസ് അതിൻ്റെ പുറകെ ചെല്ലും, അതിനാർക്കും സംശയമില്ലല്ലോ. കാനഡയിൽ നിങ്ങളുടെ കാർ ഒരാൾ അല്ലെങ്കിൽ കുറച്ച് പേര് വന്നിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾ ആ കാറ് ഇപ്പൊ ഇന്ന സ്ഥലത്തോടെ പോകുന്നുണ്ട്, ഇവിടെ വെച്ച് മോഷണം പോയി, ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഫോണിൽ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും പോലീസ് അനങ്ങുക പോലുമില്ല. അവർ പറയുന്നത് നിങ്ങൾ ഇൻഷുറൻസുകാരെ ബന്ധപ്പെടാനാണ്, അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടുമെന്ന്. കാനഡയിൽ നടക്കുന്ന കാര്യമാണ്. അവിടുത്തെ പോലീസ് പറയുന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. കാരണം ഈ കാറിനെ ചേസ് ചെയ്തുകൊണ്ട് പോയാൽ ഈ കാർ ചെന്ന് മറ്റ് കാറുകൾക്കിടിച്ച് അത് അപകടമുണ്ടാകും, വേറെയും നാശനഷ്ടങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇൻഷുറൻസുകാരെ ബന്ധപ്പെടൂ, ഇതിൻ്റെ നഷ്ടപരിഹാരം കിട്ടും എന്നുള്ള രീതിയിൽ. പൊതുവേ നമ്മൾ ഇത്തരം പാശ്ചാത്യ രാജ്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് എന്താണ്? അവിടെ ഒരു കാൽനടക്കാരൻ റോഡിലേക്കെടുത്ത് കാല് വെച്ചാൽ മറ്റു വാഹനങ്ങളൊക്കെ നിർത്തും. ഒക്കെ ശരിയാണ്, വളരെ നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ ഒക്കെ ബാക്കിയായിട്ട് ഇങ്ങനെ വിചിത്രമായ ചില കാര്യങ്ങളുമുണ്ട്. അവിടെയൊന്നും കൈക്കൂലി ഇല്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന കാറുകളെല്ലാം എക്സ്പോർട്ട് ചെയ്യുകയാണ്. അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരോ കസ്റ്റംസോ ഒന്നും അറിയാതെ ഇത് നടക്കില്ല. അവിടുത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഈയിടെ പറഞ്ഞത് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ കാറിന്റെ താക്കോൽ ഒരിക്കലും വീടിനകത്ത് കൊണ്ട് വെക്കരുത്. അവിടെ ലെറ്റർ ബോക്സ് ഉണ്ട്, കത്തുകളൊക്കെ കൊണ്ടുവന്നിടുന്നത് മിക്ക വീട്ടിലും കാണും. അതിനകത്ത് കാറിന്റെ കീ ഇട്ടിട്ട് പോകാൻ, വീട്ടിൽ കിടന്നുറങ്ങുമ്പോഴും കീ പുറത്ത് വെച്ചേക്കണമെന്ന്. കാരണം കാറ് മോഷ്ടിക്കാൻ വരുന്നവര് നേരെ കാറും എടുത്തുകൊണ്ട് പോകും, വീട് കുത്തിപ്പൊളിക്കില്ല, അല്ലെങ്കിൽ ആരെ ഉപദ്രവിക്കാൻ സാധ്യതയില്ല, അത്രയും ഡാമേജ് കുറഞ്ഞു കിട്ടുമെന്ന്. ഇത് കാനഡ എന്ന് പറയുന്ന അല്ലെങ്കിൽ പലരും സ്വപ്നം കാണുന്ന രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് കയറി പോകുന്നതല്ല ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലെയും അവസ്ഥ. അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ഇതിലും ഭേദം ഇന്ത്യ ആയിരുന്നല്ലോ എന്ന് ചിന്തിക്കുക. വൃത്തിയും മെനയുമുണ്ട് പല വികസിത രാജ്യങ്ങളിലും. അതാണ് എടുത്തു പറയാവുന്ന ഒരു മികവ്. നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് വൃത്തിയും മെനയും ശുചിത്വവും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ജീവിക്കാവുന്നതേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ഇവിടെ കാര്യമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ലോകത്തെ എല്ലായിടത്തും തന്നെ ഒരു വർഷത്തിൽ ഒരിക്കലായിരിക്കും നമ്മൾ കാറിനൊക്കെ ഇൻഷുറൻസ് അടയ്ക്കുന്നത്. പക്ഷെ കാനഡയിൽ ഇത് മാസാമാസം അടയ്ക്കണം. കാനഡയിലും അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ കാറിനൊക്കെ നിസ്സാര വിലയുള്ളൂ. ഇന്ത്യയിൽ നമുക്കറിയാം വാങ്ങുന്ന വാഹനത്തിന്റെ പകുതിയോളം ടാക്സ് ആണ്. പക്ഷേ ഈ ഇൻഷുറൻസിന്റെ കാര്യം ആരും ചിന്തിക്കുന്നില്ല. കാനഡയിൽ തന്നെ ഈ മാസം മാസം വെച്ച് നിങ്ങൾ ഇൻഷുറൻസ് അടച്ചുകൊണ്ടിരിക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഇതുപോലെയാണ് കാറുകളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് മാത്രം ചെയ്ത് അവിടെ ജീവിക്കുന്ന ആളുകളുണ്ട്. കാരണം പോലീസ് പോലും ചോദിക്കാനില്ല. നിങ്ങൾ തടയാൻ ചെന്നാൽ നിങ്ങൾക്കും ഉപദ്രവം നേരിടും എന്നുള്ളൊരവസ്ഥ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇതിനേക്കാൾ ഭേദമാണ്. ഇവിടെയൊക്കെ വണ്ടി മോഷണം പോകുന്നത് നമ്മൾ കാണാതിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഒളിച്ചും പാത്തുമാണ് ടയർ ഊരിക്കൊണ്ട് പോകുന്നതും ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും. പക്ഷേ നിങ്ങൾ നോക്കി നിൽക്കുമ്പോഴും അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനവുമാണ് പട്ടാപ്പകല് ആളുകൾ നോക്കി നിൽക്കത്തേ ഉള്ളൂ. കാരണം ഇതൊരു സ്ഥിരം രീതിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്നത് ആരും വെള്ളം തൊടാതെ വിഴുങ്ങണ്ട.
നിങ്ങൾ അന്വേഷിക്കുക നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കിത് അറിയാവുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. കാനഡ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് മലയാളികൾ അല്ലെങ്കിൽ അവിടെ ചെന്ന മലയാളികളും ഒക്കെ തള്ളിമറിക്കുന്ന വീഡിയോകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ കനേഡിയൻസ് തന്നെ അവിടെ പറയുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അത്തരം യൂട്യൂബ് ചാനലുകളും ഒക്കെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അന്വേഷിച്ച് നോക്കുക. ഇതിൻ്റെ എല്ലാം വീഡിയോകളും കണക്കുകളും ഒക്കെ ലഭ്യമാണ്. വെറുതെ ആരും വിശ്വസിക്കണ്ട. അപ്പൊ ഇതാണ് നിങ്ങൾ സ്വപ്നം കാണുന്ന പല രാജ്യങ്ങളുടെയും ഇപ്പോഴത്തെ അവസ്ഥ. കാനഡയിൽ ഈ പ്രശ്നങ്ങൾ മുഴുവൻ വളരെ അധികമായിട്ട് ഇപ്പൊ കൂടിക്കൊണ്ടിരിക്കുന്നത് ഈ അടുത്ത കാലത്താണ്. ഒരു വികസിത രാജ്യം എന്ന് ഇനി കാനഡയെ വിളിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. പട്ടാപ്പകല് ഓരോ കടകളിൽ കയറി, സൂപ്പർ മാർക്കറ്റുകളിൽ കയറി മോഷ്ടിക്കുന്നു. കാനഡയിലാണെങ്കിലും ഈ കനേഡിയൻസ് കഴിഞ്ഞാൽ പിന്നെ വേറെ രാജ്യത്തു നിന്ന് അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് നിൽക്കുന്നത് ഈ അടുത്തിടയ്ക്ക് വരെ ചൈനയായിരുന്നു. ഇപ്പം അത് മാറിയിട്ട് ഇന്ത്യ ആകുന്നുണ്ട്. ഈ ചൈനക്കാർക്കെതിരെ ആളുകൾ ഇതുപോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം അവർക്ക് പിന്നെയും മര്യാദയുണ്ട്. തന്നെയുമല്ല അവർ കുറച്ച് നാളൊക്കെ അവിടെ നിന്നിട്ട് അവരുടെ രാജ്യത്തേക്ക് പോകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒരുപാട് പേര് അങ്ങനെ പോകുന്നുണ്ട്. കാരണം ചൈന വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അമേരിക്ക പോലും ഒന്നുമല്ല. അത്രയും നല്ലൊരു രാജ്യത്ത് നിന്നാണ് അവർ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഇതൊന്നും കണ്ട് മതി മറന്നു നിൽക്കേണ്ട കാര്യവുമില്ല. അല്ലെങ്കിൽ കനേഡിയൻസിന് തന്നെയാണെങ്കിലും അവരോട് ബഹുമാനമുണ്ട്. കാനഡയിൽ മാത്രമല്ല, ചൈനക്കാർ അടുത്ത കാലം വരെ ഒട്ടുമിക്ക അമേരിക്കയിലാണെങ്കിലും അല്ലെങ്കിൽ യൂറോപ്പിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ ഇന്ത്യക്കാരെങ്ങനെ വന്ന് നിൽക്കുന്നു അതുപോലെ തന്നെ ചൈനക്കാരും പഠിക്കാനും താമസിക്കാനും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചൈനക്കാരെ കാണുന്ന പോലെയല്ല ഇന്ത്യക്കാരെ കാണുന്നത്. ആളുകൾക്കറിയാം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗതിയും ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നവരാണ് എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെ കാര്യങ്ങൾ പോയി. ചൈന അങ്ങനെയല്ല. ഇന്ത്യക്കാരവിടെ ചെന്ന് കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ കൂടാതെ വേറെയും ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറയുന്ന രാജ്യത്തുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ UK തന്നെ എടുത്താൽ അവിടെ ഇങ്ങനെ ട്രോളുകളായിട്ട് പറയുന്നതാണ്, എന്തിനാണ് ഈ ആംബുലൻസുകൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുന്നത് വേഗതയിൽ, എന്തിനാണ് ഇത്ര ധൃതി? കാരണം ആശുപത്രിയിൽ ചെന്നാൽ എമർജൻസി കേസാണെങ്കിൽ പോലും അവിടെ ചിലപ്പോൾ ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് തമാശയ്ക്ക് പറയുന്നതാണ്. അവിടുത്തെ പല ട്രോളുകളും ഒക്കെ കാണാം. അതായത് ഇപ്പൊ എമർജൻസി ആയിട്ട് പോലും അവിടെ ഹോസ്പിറ്റലിൽ വന്ന ഒരാളോട് പേടിക്കണ്ട, ഇന്ത്യയിൽ ഒരാൾ മെഡിസിന് ചേർന്നിട്ടുണ്ട് എന്ന് തമാശയ്ക്ക് പറയുമെന്ന്. കാരണം അയാൾ പഠിച്ചിങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വന്നിട്ട് നിങ്ങളെ നോക്കുമെന്ന്. ഇത് തമാശയ്ക്ക് പറയുന്നതാണെങ്കിൽ പോലും അത്രമാത്രം. ഇപ്പൊ അവിടെ ഒരു അപ്പോയിന്റ്മെന്റ് ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയാണ്. നാട്ടിലേതുപോലെ നമുക്ക് പെട്ടെന്ന് ചെന്നിട്ട് ഒരു സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറെ പോലും പെട്ടെന്ന് കാണാവുന്ന അവസ്ഥയൊന്നും ലോകത്ത് വേറൊരിടത്തുമില്ല. പക്ഷേ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മൾ ഈ ഗുണങ്ങളൊന്നും ചിന്തിക്കില്ല. പുറത്ത് പോയിട്ട് എന്തും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇന്ത്യക്കാർ റെഡിയാണ്. പുറത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും. ഇപ്പൊ കാനഡ എന്നൊക്കെ പറഞ്ഞാൽ 12 മാസത്തിൽ 8 മാസവും ഫ്രീസറാണ്. ഇങ്ങനെയുള്ള രാജ്യത്തേക്ക് പോലും ഇവിടെ ഒന്നും ശരിയല്ലെന്ന് പറഞ്ഞ് ചാടി കയറി പോകുമ്പോൾ ഇവിടുത്തെ ഒരു കാര്യം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ആളുകൾ തയ്യാറല്ല, ഇവിടം ശരിയാക്കാൻ തയ്യാറല്ല, എന്നെ ഈ രാജ്യം അർഹിക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ചിലർ ചാടിക്കയറി പോകുന്നത്. അവിടെ 100 കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ഇവിടെ ഒരു 10 കാര്യം അഡ്ജസ്റ്റ് ചെയ്താൽ എന്താണ് കുഴപ്പം? ജർമ്മനിയുടെ ഉദാഹരണം എടുക്കുക. ജർമ്മനിയിൽ പല പബ്ലിക് സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ബസ് സ്റ്റേഷൻ, ഇവിടെയൊക്കെ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് ഭിക്ഷക്കാരുടെ പ്രശ്നമാണ്. അവിടെ ഇന്ത്യക്കാരാണെങ്കിലും അല്ലെങ്കിൽ അഭയാർത്ഥികളായിട്ട് പലയിടത്തും വന്നവരും ഒക്കെ ഇപ്പോൾ ഭിക്ഷയാചിച്ചു തുടങ്ങിയിരിക്കുന്നു. സുഖമാണ്, ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എന്തെങ്കിലും കിട്ടിയാൽ അതുകൊണ്ട് കഷ്ടിച്ച് ജീവിച്ചു പോകാം. അതുപോലെ സേഫ്റ്റി ഇല്ല, ഒറ്റയ്ക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥ, പലയിടവും വൃത്തികേടായിട്ട് നാറ്റം. ഇതൊക്കെ അവിടുത്തുകാർ തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ആവലാതികൾ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവരോട് അന്വേഷിച്ച് നോക്കുക. പഴയ യൂറോപ്പോ ജർമ്മനിയോ UKയോ ഒന്നുമല്ല, യൂറോപ്പിലെ അവസ്ഥ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും, അല്ലെങ്കിൽ ഇന്ത്യ മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നാണെങ്കിലും ഒക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഇതിന് പുറമെ അഭയാർത്ഥികളായിട്ട് ഒരുപാട് പേര് വന്നു കയറുന്നു. ഇവരെല്ലാവരും കൂടി ഈ യൂറോപ്പിലെ ആ തനതായ രീതികളെല്ലാം തകിടം മറിച്ചിട്ടുണ്ട്. അങ്ങോട്ടാണ് ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലം എന്നുള്ള രീതിയിലൊക്കെ പലരും കയറി പോകുന്നത്. സത്യത്തിൽ ഇനി നിങ്ങൾ യൂറോപ്പിലേക്കൊക്കെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള നല്ല രാജ്യങ്ങളിലേക്കൊക്കെ മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടാകണം, അല്ലെങ്കിൽ അത്രയ്ക്ക് നല്ല എഡ്യൂക്കേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്നിട്ടൊക്കെ പോയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഈ വെറുതെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയിട്ടോ എങ്ങനെയെങ്കിലും അവിടെ പോയി ഫാമിലി ഒക്കെ ആയിട്ട് ജീവിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ അവിടെ ഏറ്റവും പച്ചയ്ക്ക് പറഞ്ഞാൽ കൂടിപ്പോകും. അങ്ങനെ ജീവിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അല്ല, നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശൊക്കെ ഉണ്ടായി നല്ല രീതിയിൽ അവിടെ പോയി ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും നിങ്ങൾ പോകേണ്ടത് ഈ മലയാളികളോ ഇന്ത്യക്കാരോ ഒന്നും അധികം ഇല്ലാത്തൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. അവിടെയും പ്രശ്നങ്ങളുണ്ടാവും, കുറച്ച് വിവേചനമൊക്കെ കാണിക്കുമെങ്കിൽ പോലും. അങ്ങനെ ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്തൊക്കെ നല്ല സുന്ദരമായൊരു ഫാമൊക്കെ നടത്തി ജീവിക്കുന്ന റിച്ച് ആയിട്ടുള്ള ചില മലയാളി കുടുംബങ്ങളും ഒക്കെ ഉണ്ട്. ഈ പറയുന്ന പല വികസിത രാജ്യങ്ങളിലുമൊക്കെ പോയി സമ്പന്നരായ പലരും തിരിച്ച് കേരളത്തിലേക്കാണ് വരുന്നത്. ഇപ്പൊ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാള് ഓസ്ട്രേലിയയിലെ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ഇദ്ദേഹത്തിന് 3ഉം 4ഉം സൂപ്പർ മാർക്കറ്റുകൾ, വലിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ സ്വന്തമായിട്ടുള്ള ആളാണ്. അവിടെ ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പൊ കേരളത്തിൽ വന്നിട്ട് ഈ പ്രദേശത്തെ ഏറ്റവും നല്ലൊരു വീട് എന്ന് തോന്നുന്ന രീതിയിൽ നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് ഇവിടെയും ചില ബിസിനസ്സുകളൊക്കെ തുടങ്ങുകയാണ്. അതായത് ഇവിടുത്തെ ഓൾഡ് ഏജ് ഹോമുകളൊക്കെ യഥാർത്ഥത്തിൽ യൂറോപ്പിൽ എങ്ങനെയാണോ ആ ഒരു സ്റ്റാൻഡേർഡിൽ പണിയുക എന്നൊക്കെയുള്ള രീതിയിൽ. പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെയൊക്കെ ഇന്റർവ്യൂ നമുക്ക് ചെയ്യാം. യൂറോപ്പിലെ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഇതുപോലെ പല പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ നേരിടുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ആ രാജ്യങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഒക്കെ പ്രശ്നമായിട്ട് കാരണമായിട്ട് ഒരുപാട് അഭയാർത്ഥികളുടെ തലയിലേക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവന്നിടുക. എന്നാൽ അവരെക്കാളും വലിയ പ്രശ്നങ്ങളാണ് ഇന്ത്യക്കാർ ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ പോയി ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ അവരെ ചതിക്കുന്നത് അവിടെയുള്ള കുറെ ആളുകൾ തന്നെയാണ്. അവരിതുപോലെ കുറെ യൂണിവേഴ്സിറ്റികളും സംഭവങ്ങളും ഒക്കെ തുടങ്ങിയിട്ട് ഒരു കാര്യവും ഇല്ലാത്തതായിരിക്കും. പക്ഷെ അവിടെയൊക്കെ പഠിക്കാനായിട്ട് ഈ ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ തയ്യാറാണ്. പഠിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല. പഠിക്കാനെന്നുള്ള പേരിൽ അങ്ങോട്ട് വരും. നാട്ടിലെ വീടും പറമ്പും ഒക്കെ പണയം വെച്ച കാശും ഒക്കെ ഇവരുടെ പോക്കറ്റിലേക്ക് വരും. എന്നിട്ട് അവിടുത്തെ മൂന്നാം കിട ജോലികളും ചെയ്തിട്ട് അവരവിടെ ജീവിച്ചു കൊള്ളും. പക്ഷേ ഇത് പ്രശ്നമാകുന്നത് ആർക്കാണ്? ആ രാജ്യത്തിന് തന്നെ. അവിടെ സുഖസുന്ദരമായ അവസ്ഥയിൽ ജീവിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ പൗരന്മാര് ഇവരെ കൊണ്ട് പൊറുതി മുട്ടുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇപ്പോൾ ഒരു കേരളത്തിൽ നിന്നാണെങ്കിലും കാനഡയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന UK-യിലോ ഒക്കെ പോകുന്ന ഒരാൾ ഒരല്പം പരിഭ്രമത്തോടെയാണ് അങ്ങോട്ടൊക്കെ ചെന്ന് ജീവിച്ചു തുടങ്ങുക. കാരണം മറ്റൊരു രാജ്യമാണ്, അവിടുത്തുകാരോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള രീതിയിലാണ്. ഇപ്പോൾ അതല്ല, കേരളത്തെക്കാളും അലമ്പ് കാണിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ.
കാരണം അവിടെ ഒരു മിനി ഇന്ത്യ അല്ലെങ്കിൽ മിനി കേരളം പോലെ പല കോളനികളും പോലെയൊക്കെ ആയിട്ടുണ്ട്. അങ്ങോട്ട് ചെന്നിട്ട് ഇവിടെ നമുക്ക് എന്തുമാകാം, വലിയ പ്രശ്നമൊന്നുമില്ല, ആരും ചോദിക്കാനില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. യൂറോപ്യൻസിൻ്റെയൊക്കെ ചരിത്രം അറിയാമെങ്കിൽ, ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം, ഇവർ ക്ഷമിക്കുന്നതിനൊരു പരിധി ഉണ്ടാകും. ആ ലിമിറ്റ് അങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഒരു മയവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ അടുത്തിടയ്ക്ക് വരെ നമ്മൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു ഈ അഭയാർത്ഥികൾക്കൊക്കെ എതിരെയായിട്ട്. ഇതുപോലെ തന്നെ ഇന്ത്യക്കാർക്കെതിരെ വലിയ പ്രശ്നങ്ങൾ വരുന്ന, അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മൾ നിറഞ്ഞിത്തരം വാർത്തകൾ കാണുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രമാത്രം വെറുപ്പിക്കുന്നുണ്ട് അവിടുത്തുകാരെ. ഗൾഫിൽ പോകുന്നതിനേക്കാളും ഒക്കെ വളരെ നല്ലതെന്ന് യൂറോപ്പിലേക്ക് പോകുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ ഇവിടെ ഏഴാം കൂലിയായി നടക്കുന്ന ഒരാൾ കയറി പോകാനല്ല ഉദ്ദേശിക്കുന്നത്. സാധ്യതകളുള്ളവർ, അതായത് അതിനുള്ള വിദ്യാഭ്യാസമോ സാധ്യതകളോ നല്ല ജോലിയോ അല്ലെങ്കിൽ അവിടെ ഒരു വർക്ക് വിസ കിട്ടുന്നവരോ ഒക്കെ മാത്രമാണ് പോകേണ്ടത്. അങ്ങനെയുള്ളവരാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ 1 ലക്ഷം പേര് പോകുന്നിടത്ത് ഒരു 2000 പേരെ പോകേണ്ട കാര്യമുള്ളൂ. ബാക്കി എല്ലാം വെറുതെ അവിടെ ചെന്ന് അവിടുത്തുകാരുടെ സ്വസ്ഥത കളയും, ഇവർ തന്നെയും ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടി പോകുന്നതാണ്. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് അത്യാവശ്യങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ വേണ്ടിയല്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പണമൊക്കെ ചെലവഴിച്ച് കളയുന്നത്. വെറും 820 രൂപയൊക്കെ മാസം പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന NRI term പ്ലാനുകൾ 23% വരെ ഡിസ്കൗണ്ടിലൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഏറ്റവും മികച്ച ഒരു ടേം പ്ലാൻ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.